പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാവുന്നൊരു കാര്യമാണ്, സാക്ഷാൽ ലയണൽ മെസ്സി ഇന്ത്യയിൽ വന്നിരുന്നു. മുംബൈ, ഹൈദരാബാദ്, ഡൽഹി, കൊൽക്കത്ത എന്നിവിടങ്ങളിലായിരുന്നു മെസ്സി സന്ദർശിച്ചത്. ഇന്ത്യ ഗോ ടൂറിന്റെ അവസാന ദിവസം ഇന്നലെയായിരുന്നു. ഇന്നലെ അദ്ദേഹം ഡൽഹിയിലായിരുന്നു പോയിരുന്നത്. അതിനുശേഷം അദ്ദേഹം ചില കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുമുണ്ടായിരുന്നു. മെസ്സിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. അദ്ദേഹം പറഞ്ഞതിങ്ങനെയായിരുന്നു: നിങ്ങൾ നൽകിയ ഈ സ്നേഹമെല്ലാം ഞങ്ങൾക്കൊപ്പം കൊണ്ടുപോകും. തീർച്ചയായിട്ടും ഞങ്ങൾ തിരിച്ചു വരും. ഒരു മത്സരം കളിക്കാനോ അല്ലെങ്കിൽ മറ്റൊരവസരത്തിൽ കളിക്കാനോ വരുമെന്ന് പ്രതീക്ഷിക്കാം. തീർച്ചയായിട്ടും ഞങ്ങൾ ഇന്ത്യ സന്ദർശിക്കാൻ വീണ്ടും മടങ്ങി വരുമെന്നും എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് മെസ്സി തന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയായിരുന്നു. കൊൽക്കത്തയിൽ വെച്ച് മാത്രമായിരുന്നു ഈ ഒരു പരിപാടി വളരെ മോശമായി പോയിട്ടുണ്ടായിരുന്നത്. ബാക്കി ഹൈദരാബാദിലായാലും മുംബൈയിലായാലും ഡൽഹിയിലായാലും പ്രോഗ്രാംസ് എല്ലാം നല്ലപോലെ തന്നെ നടന്നിരുന്നു. അടുത്തൊരു വാർത്ത സൂപ്പർ ലീഗ് കേരളയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് ആണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ സൂപ്പർ ലീഗ് കേരളയുടെ സെമി ഫൈനൽ മത്സരങ്ങളെല്ലാം നടന്നിട്ടുണ്ടായിരുന്നു. ആദ്യ സെമി ഫൈനൽ മത്സരത്തിൽ Kannur warriors FC Calicut FCയെ പരാജയപ്പെടുത്തുകയായിരുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിനായിരുന്നു Kannur warriors FC Calicut FCയെ പരാജയപ്പെടുത്തിയത്. രണ്ടാമത്തെ സെമി ഫൈനൽ മത്സരത്തിൽ Thrissur magic FC Malappuram FCയെ പരാജയപ്പെടുത്തുകയായിരുന്നു. 3-1 എന്ന സ്കോറിലായിരുന്നു തൃശ്ശൂർ വിജയിച്ചത്. ഈ വരുന്ന ഡിസംബർ 19-നാണ് ഇത്തവണത്തെ SLKയിലെ ഫൈനൽ മത്സരം നടക്കാനായിട്ട് പോകുന്നത്. Kannur warriors FCയും അതുപോലെ തന്നെ തൃശ്ശൂർ മാജിക് FCയും തമ്മിലാണ് ഫൈനൽ മത്സരം നടക്കാനായിട്ട് പോകുന്നത്. രണ്ട് ശക്തരായിട്ടുള്ള ടീമുകൾ തമ്മിലാണ് ഫൈനൽ മത്സരം നടക്കാനായിട്ട് പോകുന്നത്. എന്തായാലും ഇത്തവണ സൂപ്പർ ലീഗ് കേരളയിൽ ഏത് ടീം കിരീടം നേടുമെന്നെല്ലാം കാത്തിരുന്നു തന്നെ കാണാം. ഇന്ത്യ ഫുട്ബോളുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.